കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ റാഗിംഗ് പരാതിയിൽ പതിനൊന്ന് എം ബി ബി എസ് വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ. പ്രിൻസിപ്പൽ നിയോഗിച്ച അഞ്ചംഗ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ. സീനിയർ വിദ്യാർത്ഥികൾ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചെന്നായിരുന്നു ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികളുടെ പരാതി.
ഒരു മാസം മുൻപാണ് കോളേജ് ഹോസ്റ്റലിൽ വെച്ച് രണ്ടാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികൾ ചേർന്ന് ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികളെ റാഗ് ചെയ്തു എന്ന പരാതി കോളേജ് പ്രിൻസിപ്പാളിന് ലഭിക്കുന്നത്. സീനിയർ വിദ്യാർത്ഥികൾ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചുവെന്നായിരുന്നു ജൂനിയർ വിദ്യാർത്ഥികളുടെ പരാതി. സംഭവത്തിൽ അന്വേഷണം നടത്താൻ കോളേജ് പ്രിൻസിപ്പൽ അഞ്ചംഗ സമിതിയെ നിയോഗിച്ചിരുന്നു. സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തത്. തുടർ നടപടിക്കായി റിപ്പോർട്ട് മെഡിക്കൽ കോളേജ് പോലീസിന് കൈമാറുകയും ചെയ്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മുൻപും ഇത്തരത്തിൽ റാഗിംഗ് പരാതി ഉയർന്നിരുന്നു. റാഗിങ്ങിനെ തുടർന്ന് പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് വിദ്യാർത്ഥികൾ പോകുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. റാഗ് ചെയ്ത വിദ്യാർത്ഥികൾക്കെതിരെ നിയമപരമായി കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ ആവശ്യം. ജനം, കോഴിക്കോട്.